Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ രാവിലെ തന്നെ കണ്ടാലോ, രാവിലെ ഞാനിന്ന് പാലപ്പവും ചിക്കൻ ഉലത്തിയതുമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. ഇന്ന് കുറച്ച് ബിസി ആട്ടോ, നിങ്ങൾക്ക് പുറത്തു പോണേ. ഞാനും കിച്ചു ഇക്കായും കൂടെ ഇന്ന് പുറത്ത് പോവുകയാണ്, അതിന് വേണ്ടിയുള്ള ബിസിയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ ഇന്ന് അക്കു അമ്മുവാണ് ഷോപ്പിൽ പോകുന്നത്. അങ്ങനെ അക്കു റെഡി ആയിട്ടുണ്ട്, അമ്മു റെഡിയായി വന്നു. അങ്ങനെ അവർ രണ്ടുകൂടെ ഷോ അക്കുട്ടൻ പോയി ഗ്രില്ലൊക്കെ തുറന്നിട്ട് വരുവാണ്. അമ്മും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും ഇന്ന് റാപ്പിഡോ ബുക്ക് ചെയ്ത് രണ്ടുപേരുടെ ഷോപ്പിൽ പോവാണ് കേട്ടോ. അപ്പൊ ഞാനും കിച്ചു ഇക്കായും കൂടെ എവിടാ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അവരെ രണ്ടുപേരെ റെസ്റ്റോറന്റിൽ ഇരുത്തിയിട്ട് ഞങ്ങൾ മൂന്നുപേരൂടാണ് പോകുന്നത്. അപ്പൊ രാവിലെ തന്നെ തിരക്കായതുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ പോകുന്ന വഴിയിലുള്ള കുറച്ച് വീഡിയോസ് ഒക്കെ കാണിച്ചു തരാം. റോഡിൽ കൂടെ കുറെ പശു ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്, ഇങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ് പശുക്കളെ. നമ്മുടെ വീട്ടിലെ പോലെ വീട്ടിലൊന്നും അങ്ങനെ കെട്ടിയിടത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ എനിക്ക് കൈ വിശന്നേ കുറെ ഓടിക്കഴിഞ്ഞു. അപ്പൊ കിച്ചു പോയി അവിടെ ഒരു ബേക്കറി നിർത്തി. എനിക്ക് ഇക്കായ്ക്കും ചിക്കൻ റോളും പിന്നെ അവനാണെങ്കിൽ എന്താണ് സാൻഡ്വിച്ചും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെപ്സിയും ജ്യൂസും അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചോണ്ട് തന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ വണ്ടിയിൽ ഇരുന്നത് കഴിച്ചു. കാരണം കുറെ ഞങ്ങൾ ഓടിക്കഴിഞ്ഞപ്പോ വിശന്നു. ഞാൻ കുറെ വീഡിയോസ് ഒന്നും കാണിച്ചില്ല കേട്ടോ. എല്ലാം കൂടെ കണ്ടാൽ നിങ്ങൾക്ക് ബോറടിക്കത്തില്ല. അത് കാരണം കുറച്ചൊന്നും വീഡിയോസ് ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്ന ഷോപ്പ് ഇതിനകത്താണ്. ഫർണിച്ചറിന്റെ എന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് ഡോറൊക്കെ ഉണ്ടാക്കി തരുന്ന ഷോപ്പാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത ആ ഡിസൈൻ പോലെ നമുക്ക് ചെയ്തു തരും. വീടിന്റെ ഡോറ്, അതുപോലെ തന്നെ ബാത്റൂമിന്റെ ഡോറ്, അങ്ങനെ ഓരോ ഡോറുകൾ നമുക്ക് ചെയ്തു തരും. അതുപോലെ ലോക്കുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോയി കുറെ ഡോറൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. വെറൈറ്റി വെറൈറ്റി ഒരുപാട് മോഡൽസ് അവിടെ ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ അങ്ങനെ ഞാൻ ഇതിനകത്ത് കുറേ നേരം ഞാനും കിച്ചും കൂടെ നോക്കുവാണേ. നോക്കിയിട്ട് എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഞങ്ങൾക്ക് ഏത് എടുക്കണമെന്ന് എനിക്കും കിച്ചുവിനും കൺഫ്യൂഷൻ ആയിപ്പോയി. പിന്നെ ഇക്ക പിന്നെ അഭിപ്രായം ഒന്നും പറയത്തില്ല, എന്റെയും കിച്ചുവിന്റെ ഇഷ്ടത്തിന് എടുക്കാനാ ഇക്ക പറയുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നോക്കി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ലാസ്റ്റ് കുറെ അവിടെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കണ്ട് ഇതൊക്കെ കണ്ടില്ല, എന്ത് ഭംഗിയുണ്ട് കാണാനല്ലേ. വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അങ്ങനെ ലാസ്റ്റ് ഞാനും കിച്ചും കൂടെ നോക്കി നോക്കി ഒരെണ്ണം അങ്ങ് സെലക്ട് ചെയ്തു. ഇതിലേതാ ഞങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാമോ? ബാത്റൂം സെറ്റ് ഒക്കെ നോക്കാനാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ. അങ്ങനെ ഞാനും കിച്ചും കൂടെ നോക്കുന്ന മൊത്തം. ഇക്ക അങ്ങനെ ഞങ്ങൾ നോക്കി സെലക്ട് ചെയ്തിട്ട് അത് ഏത് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഇക്ക വാങ്ങിക്കും കേട്ടോ. അങ്ങനെ ഇക്ക സ്വന്തമായിട്ടൊന്നും എടുക്കത്തില്ല കേട്ടോ. എന്റെയും കിച്ചുവിന്റെ ഇഷ്ടത്തിന് വെച്ച് വിട്ട് തന്നേക്കുവാണ്. അങ്ങനെ പിന്നെ കുറെ ഞങ്ങൾ വാഷ് ബേസിനും അതുപോലെ തന്നെ പൈപ്പ് സെറ്റും അങ്ങനെയെല്ലാം നോക്കി. എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ഏതെടുക്കണം എന്നുള്ളത് കൺഫ്യൂഷൻ ആണ് കേട്ടോ. അങ്ങനെ ക്ലോസറ്റുകളും ഉണ്ട് കേട്ടോ. അങ്ങനെ ജാഗ്വാറിന്റെ ഉണ്ട്, ആറേക്കയുടെ ഉണ്ട്, അങ്ങനെ എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. ഞങ്ങളെല്ലാം കുറെ നേരം നോക്കി നോക്കിയ ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നപ്പോ പിന്നെ എനിക്ക് ഇക്കായ്ക്കും കിച്ചനും ഭയങ്കര ദാഹം. പിന്നെ ഞങ്ങൾ വഴി നിർത്തി ചെന്തെങ്ങിന്റെ കരിക്ക് ഉണ്ടായിരുന്നേ. അത് കിച്ച് പോയി വെളി ഞങ്ങൾക്ക് വാങ്ങിച്ചോണ്ട് തന്നു. അത് കുടിച്ചിട്ട് പിന്നെ അവര് അത് വെട്ടിയും കൂടെ തന്നു. പിന്നെ ഞങ്ങൾ അത് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ വരുന്നത് എങ്ങോട്ടാന്നറിയോ? ടൈലുകടയിലാണ് കേട്ടോ. ടൈലൊക്കെ എടുക്കുന്ന കടയിൽ. അപ്പൊ തന്നെ ഒരു മൂന്ന് മണി മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നപ്പോഴും ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ഒരു രക്ഷയുമില്ല. എല്ലാം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. എന്തെടുക്കണം നമുക്ക് കൺഫ്യൂഷൻ. പക്ഷെ ഇത് ഭയങ്കര റേറ്റ് കൂടുതലാ. എന്നാലും പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ ഞങ്ങൾ കുറെ കണ്ട് ഗ്ലാസ് പോലത്തെ ടൈല് അങ്ങനെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ. അങ്ങനെ അതും ഞങ്ങൾ അവിടെ നിന്ന് കുറെ നേരം ഞാനും കിച്ചും കൂടെ നോക്കും. ഇക്ക പറയാൻ നടന്ന് നടന്ന് എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഇക്ക പോയി അവിടെ ഇരുന്നു. പിന്നെ ഇത് കിച്ചൺ സെറ്റ് ആണ് കേട്ടോ. കിച്ചണിൽ ഇടുന്ന ടൈലാണ്. അപ്പൊ അതും ഞാനും കിച്ചും കൂടെ കുറെ നേരം നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഞങ്ങള് നമ്മുടെ റെസ്റ്റോറന്റിൽ പോയി അവിടുന്ന് ബിരിയാണി വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത് കേട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് വരുവാണേ. അങ്ങനെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഇങ്ങനെ കേറുകയാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഞങ്ങള് മൂന്ന് ബിരിയാണിയും വാങ്ങിച്ചോണ്ട് വന്ന് എനിക്കും കിച്ചുവിനും ഇക്കായ്ക്കും കൂടെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിശന്ന് വരുമായിരുന്നു. അപ്പൊ തന്നെ ഒരു നാലര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ജ്യൂസും ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു, സ്നാക്സ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് ബിരിയാണി കഴിച്ചു. ജൂലി കിടക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. ഞാനത് കണ്ടപ്പോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോ ജൂലി കിടന്ന് ഭയങ്കര ഉറക്കം. അപ്പൊ ഞാനത് കണ്ടപ്പോ വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇന്ന് ഇത്രയും വീഡിയോ മതി, ഒരുപാടായ നിങ്ങൾക്ക് ബോറടിക്കും കേട്ടോ. അതുകൊണ്ട് നാളെ ബാലൻസ് കാണിക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകല്ലേ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.